ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. ഇദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് ശ്രദ്ധിച്ചാൽ ഒരിക്കലും നിങ്ങൾക്ക് അത് ചെയ്യേണ്ടി വരില്ല. അപ്പൊ നമ്മോടൊപ്പം ഉള്ളത് ശ്രീഹരി വാസുദേവ് സാറാണ്. അദ്ദേഹം കടമ്മനിട്ട സ്വദേശിയാണ്. അദ്ദേഹം Bhagavathgeetha പ്രചാരകനാണ്, യോഗാചാര്യനാണ്, സൈക്കോളജിസ്റ്റാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ നമസ്കാരം. ഒരുപാട് സന്തോഷം. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും ഇദ്ദേഹം എല്ലാം ഒരുപാട് സന്തോഷം എന്ന് പറഞ്ഞിട്ട് തുടങ്ങുന്നത്. നമ്മളെല്ലാം സന്തോഷിക്കുന്നതിന് ഒരുപാട് കാരണങ്ങൾ അന്വേഷിച്ച് നടക്കുന്നവരാണ്, എന്നെ പോലെ എന്നെ കേൾക്കുന്ന നിങ്ങളേവരും. യഥാർത്ഥത്തിൽ ഈ സന്തോഷം എന്താണ് എന്നുള്ള ശരിയായ തിരിച്ചറിവുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാകും നമ്മുടെ ഉള്ളിൽ തന്നെയാണ് സന്തോഷം എന്ന്, അഥവാ നമ്മുടെ സന്തോഷത്തിൻ്റെ കാരണക്കാരൻ നമ്മൾ തന്നെയാണെന്നും നമ്മുടെയൊക്കെ ദുഃഖത്തിൻ്റെ കാരണക്കാര് നമ്മൾ തന്നെയാണെന്നും നമുക്ക് ആ വഴിയിലൂടെ യാത്ര ചെയ്യുന്ന നിലവിൽ ആ വഴിയിലൂടെ മനഃശാസ്ത്രത്തിൻ്റെയും Bhagavathgeetha യുടെയും യോഗയുടെയൊക്കെ വഴിയിലൂടെ സഞ്ചരിക്കുകയും ഒരുപാട് ജീവിത അനുഭവങ്ങളുള്ള ഒരുപാട് പേര് ആത്മഹത്യയൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോൾ ഏതെങ്കിലുമൊക്കെ വ്യക്തികളൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് വിളിക്കുമ്പോൾ ഭഗവാന്റെ ഒരു കൃപ കൊണ്ട് ഭഗവാൻ പറയും, നിമിത്തമാത്രം ഭവ സവ്യസാചിന്ന് ഭഗവാൻ അർജുനനോട് പറഞ്ഞൊരു ശ്ലോകമായിരുന്നു ചിന്മയാ മിഷനിലെ Bhagavathgeetha പഠനത്തിൽ എന്നെ വിപ്ലവകരമായിട്ട് മാറ്റിമറിച്ചത്. അതിൻ്റെ ഏറ്റവും ലളിതമായിട്ടുള്ള അർത്ഥം ഇങ്ങനെയാണ്: ഞാൻ നിന്നെ എൻ്റെ കയ്യിലെ ഒരു ഉപകരണമായിട്ട് തെരഞ്ഞെടുത്തിരിക്കുന്നു. അതായത് ലോകത്തിലെ ഏറ്റവും വലിയ കേമനായ അർജുനനോട് ഭഗവാൻ പറയും, എടാ Arjuna, you are just a reason for me to be in this planet in this particular way. അതായത് ഞാനും നിങ്ങളും ഒക്കെ ആയിരിക്കുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തിന്റെ പ്രകൃതിയുടെ ഭഗവാന്റെ ഒക്കെ എന്തെങ്കിലും ഒരു നിയോഗത്തിനായിട്ട് തെരഞ്ഞെടുത്തു ഇരിക്കുന്നു എന്ന് നാം ഒന്ന് മനസ്സിലാക്കുക. വിഷയം ഇന്നത്തേത് ഇന്നത്തെ തലമുറയിലെ ആത്മഹത്യയാണ്. ഏറ്റവും പരിമിതമായ വാക്കുകളിൽ അതെന്തുകൊണ്ട്, അതിന് എന്താണ് പരിഹാരം എന്നൊന്ന് പറയാൻ ശ്രമിക്കാം. നോക്കൂ, നമ്മളൊക്കെ ഒരു പ്രതിസന്ധി വരുമ്പോഴാണ് ലോകത്തിൽ എല്ലാവരും ഭൂരിഭാഗം പേരും ആത്മഹത്യ ചെയ്യുന്നത്. അതിനൊന്നാമത്തെ ഒരു ഉത്തരം ഞാൻ നിങ്ങളോട് പറയുന്നത്, ലോകത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ട്. എന്നോട് പറയാം, ലോകത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ട്. അപ്പൊ നിങ്ങൾ വീണ്ടും നിങ്ങളുടെ മനസ്സിൽ ഇപ്പം ചിന്തിച്ചിട്ടുണ്ടാവും, സാറ് പറഞ്ഞത് ശരിയാണോ, എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടോ? ഉറപ്പായിട്ടും ഉണ്ട്. അപ്പൊ അവിടെ വീണ്ടും അതിനെ ഒന്നുകൂടൊന്ന് പറഞ്ഞാൽ, ചില പ്രശ്നങ്ങളുടെ പരിഹാരം നമുക്ക് സ്വയമേവ കണ്ടെത്താൻ കഴിയും.
ചില പ്രശ്നങ്ങളുടെ പരിഹാരം നമുക്ക് സ്വയമേവ കണ്ടെത്താം, ചിലത് നമുക്ക് മറ്റുള്ളവരുടെ സഹായം തേടേണ്ടി വരും. അങ്ങനെയുള്ള ചില പ്രശ്നങ്ങളുടെ പരിഹാരത്തിന് ആ മറ്റുള്ളവരെയാണ് നമ്മൾ സൈക്കോളജിസ്റ്റ് എന്നും ഗുരുവെന്നും സുഹൃത്തെന്നും ഒക്കെ പറയുന്നത്. നമ്മുടെ പ്രതിപാദ്യ വിഷയം Bhagavathgeetha യുമായിട്ട് ബന്ധപ്പെടുത്തി പറയുമ്പം അർജുനൻ എന്ന് പറയുന്ന നമ്മുടെ ഉള്ളിലെ ഹീറോ ആയിരുന്ന, നാം ഒക്കെ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന, ലോകം ഇന്നോളം കണ്ട ഏറ്റവും വലിയ വില്ലാളി വീരനായിരുന്ന, എൻ്റെ എല്ലാ പ്രഭാഷണത്തിലും ഞാൻ പറയും 5200 5300 വർഷങ്ങൾക്ക് മുമ്പ് ഒളിമ്പിക്സ് ഉണ്ടെങ്കിൽ ഭാരതത്തിനെന്നും ഒരു ഗോൾഡ് മെഡൽ ഉറപ്പിക്കുമായിരുന്ന തരത്തിൽ അസ്ത്രശസ്ത്രവിദ്യകളിൽ നിപുണനായിരുന്ന അർജുനന് പോലും ഒരു നിമിഷം തൻ്റെ മനസ്സ് ഒന്ന് കൈവിട്ടു പോയി എങ്കിൽ പിന്നെ നമ്മൾ സാധാരണക്കാരുടെ കാര്യം പറയാനുണ്ടോ? അവിടെ അർജുനൻ ചെയ്തത് തനിക്ക് പ്രാപിക്കാൻ ഏറ്റവും തൻ്റെ അടുത്തുള്ള ഏറ്റവും യോഗ്യനായ വിശ്വാസയോഗ്യമുള്ള തൻ്റെ സുഹൃത്ത്, അദ്ദേഹത്തിന് പിന്നീട് ഗുരുവായി തീർന്ന, നാമൊക്കെ ഭഗവാനെന്നും krishna നും ഗുരുവായൂരപ്പനൊക്കെ വിളിക്കുന്ന ആ ശക്തി സ്രോതസ്സിലേക്ക്, ആ ഭഗവാനിലേക്ക് തൻ്റെ പ്രശ്നത്തെ അവതരിപ്പിച്ചു എന്നുള്ളിടത്താണ് അർജുനൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു വിജയം. അപ്പൊ നമ്മുടെയൊക്കെ ഉള്ളില് ഓരോ അർജുനന്മാരുണ്ട്. അഥവാ നാം ഒക്കെ ഈ ലോകത്തിലെ 800 കോടി ജനങ്ങളെയും ഒരു അർജുനൻ എന്ന പേരിൽ വിളിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നതും ഇഷ്ടപ്പെടുന്നതും. അപ്പൊ നമുക്ക് നമ്മുടെ മുന്നിൽ ഒരു പ്രതിസന്ധി വന്നു. നമ്മുടെ വീട്ടുകാർക്ക് നമ്മൾ 10ാം ക്ലാസ്സിൽ ഉന്നതമായ മാർക്ക് മേടിച്ച് ജയിക്കണം എന്ന് തീവ്രമായ ആഗ്രഹമാണ്. നമ്മൾ 10ാം ക്ലാസ്സിലെ പരീക്ഷ എഴുതി, നമുക്കൊരു സംശയമാണ്, നമുക്ക് വീട്ടുകാർ പ്രതീക്ഷിച്ച അത്രയും മാർക്ക് കിട്ടുമോ? കിട്ടിയില്ലെങ്കിൽ വീട്ടുകാരെന്ത് വിചാരിക്കും? കിട്ടിയില്ലെങ്കിൽ ഞാൻ എങ്ങനെയാണ് എൻ്റെ വീട്ടുകാരെ അഭിമുഖീകരിക്കുന്നത്? വലിയ പ്രശ്നമാണ് നമ്മുടെ പുതിയ തലമുറ നേരിടുന്നത്. അപ്പൊ എനിക്ക് വീട്ടുകാരോട് പറയാനുള്ളത്, നമ്മൾ നമ്മുടെ മക്കളെയൊക്കെ വളർത്തുമ്പോൾ അവരുടേതായ താല്പര്യങ്ങൾക്കും അവരുടേതായ മെച്ചപ്പെട്ട ലക്ഷ്യങ്ങൾക്കും സ്വാതന്ത്ര്യം അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, സച്ചിൻ ടെണ്ടുൽക്കറെ ഒരിക്കലും അവരുടെ വീട്ടുകാര് ഒരു എഞ്ചിനീയറോ ഒരു കമ്പ്യൂട്ടർ സയന്റിസ്റ്റോ അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഒന്നും മേഖലയിലല്ല വിട്ടത്. സച്ചിന്റെ പാഷൻ തിരിച്ചറിഞ്ഞ പേരൻസ് സച്ചിന് ലഭ്യമായിരുന്ന ഏറ്റവും നല്ലൊരു ക്രിക്കറ്റ് പരിശീലകന്റെ അടുത്തേക്ക് വിട്ടത് കൊണ്ടാണ് സച്ചിനെ 2 സെന്റൻസ് കൊണ്ട് പരിചയപ്പെടുത്തിയാൽ ക്രിക്കറ്റ് ഒരു മതമാണെങ്കിൽ സച്ചിൻ അവിടെ ദൈവമാകുന്നത്. അപ്പൊ നമ്മുടെ കുട്ടികൾക്കൊക്കെ അവർക്കെന്താണോ അവരുടെ പാഷൻ, അതുകൊണ്ട് ലോകത്തിന് അവർക്ക് എന്ത് നന്മയെ ചെയ്യാൻ പറ്റുമോ, അതുവഴി ലോകത്തിനൊരു റോൾ മോഡലായി തീരാനുള്ള നമ്മുടെ കുട്ടികളുടെ പാഷൻ, അവർക്ക് അഭിരുചി എന്താണോ ആ വഴിയിലേക്ക് അവരെ കൈപിടിച്ചുയർത്തുക. എനിക്കും 2 പെൺമക്കളാണ്. ഈ അടുത്ത സമയത്താണ് മൂത്ത മകള് PGക്ക് ചേർന്നത്. യാതൊന്നും നിർബന്ധിച്ചില്ല. എന്നോട് ഉപദേശം ചോദിച്ചപ്പം എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു. പാറക്കുട്ടി എന്നാണ് അവളെ വിളിക്കുന്നത്, അനഘ എന്നാണ് പേര്. ഇളയാള് ഐശ്വര്യ, കുഞ്ചു എന്ന് വിളിക്കും. രണ്ടുപേരോടും പറഞ്ഞിട്ടുള്ളത് നല്ലവണ്ണം പഠിക്കുക, എന്താണോ ജീവിതത്തിൽ ആയിത്തീരാനായിട്ട് ആഗ്രഹിക്കുന്നത് ആ വഴിയെ സഞ്ചരിക്കുക. ആ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ പ്രവൃത്തിപഥം നമുക്ക് മെച്ചപ്പെടുന്നതോടൊപ്പം ലോകത്തിനൂടെ മെച്ചപ്പെടുന്ന തരത്തിലേക്ക് നമ്മുടെ വഴി ആയി തീർന്നാൽ that will be an excellent job. അവിടെയാണ് മനുഷ്യനെന്ന് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞതുപോലെ, കഴിഞ്ഞ വീഡിയോയിൽ, കഴിഞ്ഞ അഭിമുഖത്തിൽ പറഞ്ഞതുപോലെ ഈ ഭൂമിയിൽ മനുഷ്യനായിട്ട് ജീവിക്കുന്നതിൻ്റെ ഒരർത്ഥം. വിഷയത്തിലേക്ക് മടങ്ങി വരാം. അപ്പൊ ലോകത്തിൽ നമുക്കൊരു പ്രശ്നമുണ്ടാകുമ്പം ഉറപ്പായിട്ട് അതിന് പരിഹാരമുണ്ട്. ചിലത് നമുക്ക് സ്വയം പരിഹരിക്കാം, ചിലത് നമുക്ക് മറ്റുള്ളവരുടെ സഹായം തേടേണ്ടി വരും. നോക്കൂ, ഞാൻ പറഞ്ഞു, ജീവിതത്തിലെ ചില കാര്യങ്ങൾ നമുക്ക് ഉറപ്പായിട്ടും കടന്നു പോകേണ്ടതായിട്ട് തന്നെ ഉള്ളതാണ്. That cannot be changed. ജീവിതത്തിൽ ചില കാര്യങ്ങൾ can be changed, ചിലത് കനോട്ട് ബി ചേഞ്ച്ഡ്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളാണ്. ചിലത് നമ്മൾ കടന്നു പോയേ പറ്റൂ. അത് വലിയ വിഷയമാണ്. ഏതൊക്കെയാണ് നമുക്ക് കടന്നു പോകേണ്ടത്, ഏതൊക്കെയാണ് നാം ഒഴിവാക്കാൻ പറ്റുന്നത് എന്നൊക്കെ ഉള്ളത് ഒരു പക്ഷേ നമ്മുടെ Bhagavathgeetha പഠനത്തിനൊക്കെ താല്പര്യമുള്ളവർക്ക് കർമ്മയോഗയുടെയൊക്കെ ക്ലാസ് എടുക്കുമ്പോൾ അവിടെ ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ വലിയ രീതിയിൽ പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് കടന്നു പോകേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ഒഴിവാക്കാൻ പറ്റുന്നത്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റാത്തതെന്ന് തോന്നുന്ന അക്സെപ്റ്റ് the unchangeable എന്ന് നമ്മൾ മാനേജ്മെന്റ് ഭാഷയിൽ ഇതിനെ പറയും. ചേഞ്ച് the changeable. നമുക്ക് മാറ്റാൻ സാധിക്കാവുന്നതിനെ മാറ്റുക, മാറ്റാൻ സാധിക്കില്ല എന്ന് നാം കരുതുന്നതിനെ അതിലൂടെ കടന്നു പോകുക. ഇതാണ് ഇതിൻ്റെ ഒരു സൊല്യൂഷൻ. ഒന്നുകൂടി ഇതിനെ പറഞ്ഞാൽ നമ്മൾ മാനേജ്മെന്റ് ട്രെയിനിങ് ഒക്കെ എടുക്കുമ്പോൾ പറയും, end of the tunnel there is light. നമ്മൾ 1 കിലോമീറ്റർ നീളമുള്ള ഒരു ടണലിലൂടെ നടന്നോ ഒരു കാറിലോ ഒക്കെ യാത്ര ചെയ്യുകയാണെങ്കിൽ നമ്മളിപ്പോൾ 800 മീറ്റർ ആയി നിൽക്കുന്നു എങ്കിൽ കേവലം 200 മീറ്ററിൻ്റെ അപ്പുറത്ത് നമുക്ക് വെളിച്ചമാണ്. നമ്മൾ ഈ കുട്ടികളൊക്കെ ചിലപ്പോൾ ഒരുപക്ഷെ ഈ 800 മീറ്റർ എന്ന് പറയുന്ന പ്രതിസന്ധി ഇനി എത്ര സഞ്ചരിച്ചാലാണ് ഈ ടണലിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ എത്തുന്നു എന്നുള്ള തിരിച്ചറിവില്ലാതെ ആയിരിക്കും നമ്മൾ ചിലപ്പം ജീവിതം അവസാനിപ്പിക്കാനായിട്ട് നിൽക്കുന്നത്. നമുക്കറിയില്ല ഈ 800 മീറ്റർ കഴിഞ്ഞ് 200 മീറ്ററോട് എത്തിയാൽ അപ്പുറത്ത് നമ്മളെ കാത്തു നിൽക്കുന്നത് ഏറ്റവും, അല്ലെ നമ്മൾ അപ്പുറത്ത് എത്തിച്ചേരുന്നത് ഒരു സുന്ദരമായ ഒരു വളരെ മനോഹരമായ ഒരു ഉദ്യാനത്തിലേക്കാണോ, ഒരുപക്ഷെ നമ്മളെ എന്താണോ നാം അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന അത്തരം സുന്ദരമായ ഒരിടത്തിലേക്ക് നമ്മളെ കൈപിടിച്ചുയർത്താൻ നമ്മുടെ ഒരു സുഹൃത്ത് അപ്പുറത്ത് ഓൾറെഡി നമ്മളെ കാത്തു നിൽക്കുന്നുണ്ടോ എന്ന് നമുക്ക് എങ്ങനെ പറയാൻ കഴിയും? ചിലർ സഞ്ചരിക്കുന്നത് ചിലപ്പോൾ ഒരുപക്ഷെ ഒരു 500 മീറ്റർ നീളമുള്ള ടണലാകാം, ഒരു പക്ഷേ 2000 മീറ്ററുള്ള ടണലാകാം. അപ്പൊ ഈ ജീവിതയാത്രയിൽ ടണലിന്റെ നീളം ഏതുമാകട്ടെ, ആ പ്രപഞ്ച ശക്തിയിൽ ഭഗവാനില് അർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുക. ജീവിത വിജയം നിങ്ങൾക്ക് ഉറപ്പാണ്. എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്യരുത് എന്നാണെങ്കിൽ, നമ്മളൊക്കെ ദൈവത്തിന്റെ പ്രതിനിധികളാണ്. അഥവാ the spark of the divinity in me, in you and in the whole, ലോകത്തിലെ സർവചരാചരങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു ചൈതന്യം എന്ന് പറയുന്നത് ദൈവികമായ സ്രോതസ്സാണ്. അപ്പൊ നമ്മൾ ഒരാള് ലോകത്തിൽ ഒരാൾക്ക് ചെയ്യാവുന്ന ഏറ്റവും കൊടും പാപം ഏതാണ് എന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും ബ്രഹ്മഹത്യാ പാപമാണെന്ന് പറയും. എനിക്ക് ജീവൻ തന്നത് ഞാനല്ല, നമ്മുടെ അച്ഛനും അമ്മയും ഒക്കെ വഴി നമുക്ക് ജന്മം തരുന്നുവെങ്കിലും അതിൽ പ്രകൃതിയുടെ ഒരു നിയോഗമാണ് നമ്മുടെ മനുഷ്യനായിട്ടുള്ള ഈ ജന്മം. ഒരുപാട് ജീവികളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ജന്മം ഏതാണ് എന്ന് ഉള്ളതിന് ആചാര്യ ഭഗവത്പാദര് ശങ്കരാചാര്യ സ്വാമികൾ പറഞ്ഞിട്ടുണ്ട് മനുഷ്യജന്മമാണെന്ന്. അപ്പം മനുഷ്യജന്മം കിട്ടിയ നമ്മൾ ഒരിക്കലും അതിനെ ശപിക്കുകയോ അതിൽ താൽക്കാലികമായ ഉണ്ടായ ഒരു പ്രതിസന്ധിയെ ഓർത്ത് ആ ജീവിതം അവസാനിപ്പിക്കുന്നു എങ്കിൽ നമ്മൾ ആ ബ്രഹ്മത്തിനെ, ആ ഈശ്വര ചൈതന്യത്തെ, നമ്മുടെ ഉള്ളിൽ നിലകൊള്ളുന്ന ആ ചൈതന്യത്തെ സ്വയമേവ ഒഴിവാക്കുമ്പോൾ നാം ഓരോരുത്തരും ബ്രഹ്മഹത്യാ പാപം അത് നമുക്കൊരാൾക്കും ചെയ്യാൻ പാടില്ല എന്ന് ഞാൻ കരുതുന്ന, ഒരു പക്ഷേ നമ്മൾ ഈ പ്രതിസന്ധി കടന്നപ്പുറത്തു പോയാൽ നമുക്ക് നേടാവുന്ന ഒരുപാട് മെച്ചപ്പെടലിലേക്ക് നമ്മളെ നയിക്കാൻ, ഒന്ന് പാകപ്പെടുത്തുവാൻ ഈ ജീവിതം എന്ന് പറയുന്നത് ഇത്തരം ബുദ്ധിമുട്ടുകളൂടെ നിറഞ്ഞതാണ് എന്നൊരു പക്ഷെ അറിയാൻ, ജീവിതത്തിൽ പിന്നീട് ഒരുപാട് ഉയർച്ചയൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു പക്ഷേ നമുക്ക് അഹങ്കാരമൊന്നും ഉണ്ടാകാതിരിക്കുവാൻ വേണ്ടിയൊക്കെ കൂടി ഭഗവാൻ നമുക്ക് സമ്മാനിക്കുന്ന ചില അനുഭവങ്ങളിലൂടെ നാം കടന്നു പോകുക. അപ്പൊ അവിടെ നാം എന്താണോ നമ്മുടെ പ്രശ്നം അത് പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ സ്വയമേവ സാധ്യമാണെങ്കിൽ അങ്ങനെ ചെയ്യുക. ഇല്ലെങ്കിൽ നമ്മൾ ഗുരുവെന്നോ സൈക്കോളജിസ്റ്റെന്നോ ഇനി ഒന്നും പറ്റുന്നില്ലെങ്കിൽ നമ്മുടെ ഒരു ഇഷ്ടദേവത കൃഷ്ണനോ ശിവനോ ദേവിയോ ആരുമാകട്ടെ, അവിടെ നമ്മളൊന്ന് പോയിട്ട് മനസ്സ് തുറന്ന് ഒരു സെൽഫ് ഹിപ്നോസിസ് എന്നൊക്കെ വേണമെങ്കിൽ നമ്മുടെ മനഃശാസ്ത്രത്തിന്റെ ഭാഷയിൽ പറയാവുന്ന ഒരു പ്രാർത്ഥന, ഭഗവാനെ എൻ്റെ നിലവിലെ അവസ്ഥ ഇതാണ്, എനിക്കത് നേരിടാൻ അങ്ങോട്ട് കഴിയുന്നില്ല. ഈ അവസ്ഥയിൽ നിന്ന് എന്നെ മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് ഒന്ന് കൈപിടിച്ചുയർത്താൻ എന്നെ സഹായിക്കണേ. എനിക്ക് ഉറപ്പാണ് അങ്ങ് എന്നെ ഈ അവസ്ഥയിൽ നിന്നും മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് കൈപിടിച്ചുയർത്തും. പറയാറുണ്ട്, any action with good intention will never go waste എന്ന് പറയും. നിങ്ങളുടെ ഉദ്ദേശം നല്ലതാണെങ്കിൽ അതിനുവേണ്ടി ഏർപ്പെടുന്ന ഒരു പ്രവൃത്തിയും മോശത്തിലേക്ക് നമ്മളെ നയിക്കില്ല, മറിച്ച് നമ്മളെ നയിക്കുന്നത് നന്മയിലേക്കായിരിക്കും. ഭഗവാൻ ഇതിനെ Bhagavathgeetha യിൽ നമുക്കായിട്ട് പറഞ്ഞു തന്നു. ഉദ്ധരേദാത്മനാത്മാനം ന ആത്മാനമവസാദയേത് ആത്മൈവ ആത്മനോ ബന്ധുരാത്മൈവ രിപുരാത്മന. നമ്മുടെ ഓരോ കാൽവെപ്പും ഉയർച്ചയിലേക്ക്, മെച്ചപ്പെടലിലേക്ക്, നന്മയിലേക്കാകട്ടെ. അതിനുള്ള എല്ലാ അനുഗ്രഹവും നിങ്ങൾക്ക് ഏവർക്കും ഉണ്ടാകട്ടെ. ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you so much.